Hi friends, welcome back to my channel Nibiya's world. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്. അത് അടിപൊളി റേറ്റിൽ അടിപൊളി ബെഡ്ഷീറ്റുകൾ, നല്ല സൂപ്പർ ബെഡ്ഷീറ്റാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിയിട്ട് പറയാം. ഇതാണ് ഫസ്റ്റ് ബെഡ്ഷീറ്റ്. ഒരു യെല്ലോ കളറാണ്. യെല്ലോ മാത്രമല്ല, വൈറ്റും ഗ്രീനും എല്ലാം വന്നിട്ടുണ്ട്. അടുത്ത് വെച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ മനസ്സിലാവുന്നുണ്ടാവും. നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. സെൻറ്ററിൽ ഫുള്ളായിട്ട് വൈറ്റിൽ ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് യെല്ലോയുമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മളിങ്ങനെ വിരിച്ചൊക്കെ ഇടുമ്പോൾ, ബെഡിലിടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിനു മുമ്പും ഞാൻ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ, ഈ ഒരു ടൈപ്പ് ബെഡ്ഷീറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കിങ് സൈസാണ് ഈ ഒരു ബെഡ്ഷീറ്റ്. 2 പില്ലോ കവർ വരുന്നുണ്ട്. 699 രൂപയാണ് റേറ്റ് വരുന്നത്. അടിപൊളിയാട്ടോ, നമ്മൾ ബെഡിലൊക്കെ വിരിച്ചിട്ടാൽ സൂപ്പറാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതൊരു ബ്രിക്ക് കളറാണ്. അതിലേക്ക് ക്രീമും ഗ്രീനും വയലറ്റും ഒക്കെ ആയിട്ട് കുറേ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ഇങ്ങനൊരു ക്രീം കളറാണ്. ഇത് ക്വീൻ സൈസാണ്. 599 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും അത്യാവശ്യം വലുത് തന്നെയാണ് കേട്ടോ. ചിലത് നമ്മൾ ക്വീൻ മേടിക്കുമ്പോൾ കിങ് സൈസിൻ്റെ ഒപ്പം തന്നെ വരാറുണ്ട്, വലിയ ബെഡ്ഷീറ്റായിരിക്കും. ചിലതിങ്ങനെ ക്വീനായിട്ട് തന്നെ ഉള്ള ടൈപ്പായിരിക്കും. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് അറിയാൻ പറ്റുന്നത്. ഇതാ അടിപൊളിയാണ്. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ബെഡിൽ അറേഞ്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. കുറച്ച് കുഷ്യനൊക്കെ കൂടുതൽ ഇടുന്നവരാണെങ്കിൽ ഇതിൽ പെട്ട ഏതെങ്കിലും കളേഴ്സൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതാണ് അതിൻ്റെ പില്ലോ വരുന്നത്, കണ്ടോ? അടിപൊളിയല്ലേ? ഒരു വെറൈറ്റി കളർ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് തോന്നുന്നുണ്ട്. ഒരു ഗ്രീൻ കളർ കോമ്പിനേഷനൊക്കെ ആയിട്ട് വരുന്ന ഈ ഒരു ഗ്രീൻ, ഇതിൽ കാണുന്ന ഗ്രീനൊക്കെ വരുന്ന റൂമിലൊക്കെ ഇത് വിരിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിരിക്കും. ഭയങ്കര സിമ്പിൾ കളറുകളൊക്കെയാണ്, ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നൊന്നുമില്ല. ഇത് ക്വീൻ സൈസാണ്. 599 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കുറച്ച് കട്ടിയുള്ള കോട്ടണാണ്. നമ്മൾ കുറച്ച് മുമ്പ് കണ്ടതുപോലെ കട്ടിയുള്ള കോട്ടണാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ നമ്മൾ വീട് പണിത് കയറിയ സമയത്തൊക്കെ ലുലുന്ന് 2000 രൂപയ്ക്കൊക്കെ ബെഡ്ഷീറ്റ് വാങ്ങി. അതൊന്ന് കഴുകി കഴിഞ്ഞിട്ട് ശരിക്കും പിന്നെ തേക്കാതെ നമുക്ക് വിരിക്കാൻ തോന്നില്ല, അത്രയും ചുളുങ്ങി ഇങ്ങനെ ചവണ്ട് പോകും. പക്ഷേ ഇത് തന്നെയും പിന്നെയും കഴുകി കഴുകി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. വിരിച്ചാലും ഇങ്ങനെ സ്റ്റഡി ആയിട്ട് തന്നെ കിടക്കും. കട്ടിയുള്ള കോട്ടൺ ആയതുകൊണ്ടായിരിക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതെങ്ങനെയുണ്ട്? ഇതും ഒരു വെറൈറ്റിയാണ്. ഒരു ക്രീം കളറും അതുപോലെ ആ കാണുന്ന കളർ, അത് യെല്ലോ അല്ല, ഡാർക്ക് ക്രീമും അല്ല, അങ്ങനെ ഒരു കളർ, ഏകദേശം അതിൻ്റെ ഇടയിൽ വരുന്നൊരു കളറാണ് സെൻറ്ററിലൂടെ കാണുന്നത്. അതിലേക്ക് പല കളറിലുള്ള ഫ്ലോറൽ പ്രിൻറ്റ്. കിങ് സൈസാണ്. റേറ്റ് വരുന്നത് 699 രൂപ. അടിപൊളി ബെഡ്ഷീറ്റ് കേട്ടോ.
ഇതിന് 2 പില്ലോ കവറുണ്ട്. എല്ലാത്തിനും 2 പില്ലോ കവർ കൂടി തന്നെ കേട്ടോ സെറ്റായിട്ടാണ് വരുന്നത്. ഇതാ ഇതിൻ്റെ പില്ലോ കവർ ഇതാണ്.
ഇതാണ് നമ്മുടെ ലാസ്റ്റ് ബെഡ്ഷീറ്റ്. കിങ് സൈസാണ്. 599 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള കിങ് സൈസ് ആണെങ്കിലും ക്വീൻ ആണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലത് നല്ല വലുപ്പം ഉണ്ടാവും കേട്ടോ. ചിലത് വലുപ്പം കുറഞ്ഞു പോകും എന്നൊന്നില്ല. പക്ഷേ ക്വീൻ സൈസ് എപ്പോഴും ആ ഒരു സൈസിൽ നിൽക്കും. അതിൽ ചിലതിന് നല്ല വലുപ്പം ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതും ഒരു അടിപൊളി ബെഡ്ഷീറ്റാണ്. റേറ്റ് വരുന്നത് 599 രൂപ. കട്ടി കുറഞ്ഞ ബെഡ്ഷീറ്റും റേറ്റ് കൂടിയ ബെഡ്ഷീറ്റും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്ക് റേറ്റ് കുറഞ്ഞ് ഈ ഒരു ബെഡ്ഷീറ്റാട്ടോ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. കാരണം അത് വിരിച്ചിടുമ്പോൾ കാണാനും ഭംഗിയുണ്ട്. നമ്മൾ കഴുകി കഴിഞ്ഞ് വാഷിംഗ് മെഷീനിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ അത് തേക്കണ പരുവത്തിലായിരിക്കും നമ്മുടെ കനം കുറഞ്ഞ ബെഡ്ഷീറ്റിൻ്റെ അവസ്ഥ. ഇതിനങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you dears.